ലൈറ്റ് ഹൗസിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾക്ക് ജീവിതത്തെക്കുറിച്ച് സ്വപ്നങ്ങളുണ്ടോ? ചോദ്യം വെർജീനിയ സാറ്റിർ എന്ന അമേരിക്കൻ സാമൂഹിക പ്രവർത്തകയുടേതായിരുന്നു. പാവപ്പെട്ടവരിൽ പാവപ്പെട്ടവരായ കുറേ പേരോടായിരുന്നു ചോദ്യം. ജീവിക്കാൻ നിർവാഹമില്ലാതെ അലഞ്ഞ അവർ ഗവൺമെൻറ്റിൻ്റെ കാരുണ്യം കൊണ്ടാണ് കഴിഞ്ഞിരുന്നത്. അവർക്കിടയിൽ വെള്ളവർ വെള്ളക്കാരും കറുത്തവരും ഉണ്ടായിരുന്നു. വിദ്യാഭ്യാസമുള്ളവരും ഇല്ലാത്തവരും ഉണ്ടായിരുന്നു. പുരുഷന്മാരും സ്ത്രീകളും ഉണ്ടായിരുന്നു. അപ്പോൾ അവരിൽ ഒരാൾ പറഞ്ഞു, സ്വപ്നങ്ങളോ? ഇല്ല, ഞങ്ങൾക്ക് ജീവിതത്തെക്കുറിച്ച് സ്വപ്നങ്ങളൊന്നുമില്ല. ഉടനെ വെർജീനിയ അവരോട് ചോദിച്ചു, നിങ്ങൾ കുട്ടികളായിരുന്നപ്പോൾ ജീവിതത്തിൽ എന്തൊക്കെയോ ആകണമെന്ന് മോഹമില്ലായിരുന്നോ? കൗമാരപ്രായത്തിൽ നിങ്ങൾ മനക്കോട്ടകൾ കെട്ടിട്ടില്ലേ? വെർജീനിയയുടെ ചോദ്യങ്ങൾ അത്ര രസിക്കാത്ത മട്ടിൽ ഒരു സ്ത്രീ പറഞ്ഞു, സ്വപ്നങ്ങൾ കൊണ്ട് എന്തു ചെയ്യാൻ സാധിക്കുമെന്ന് എനിക്കറിയില്ല. എൻ്റെ പ്രശ്നം എലികളാണ്. എലികൾ മൂലം എൻ്റെ കുട്ടികൾക്ക് കിടന്നുറങ്ങാനാകുന്നില്ല. അത് വല്ലാത്ത കഷ്ടം തന്നെ, വെർജീനിയ പറഞ്ഞു. എന്നിട്ട് ചോദിച്ചു, ഈ പ്രശ്നത്തിന് എങ്ങനെ പരിഹാരം കണ്ടെത്താൻ കഴിയും? സ്ത്രീ പറഞ്ഞു, എൻ്റെ വീടിൻ്റെ വാതിലിന് വലിയ ദ്വാരമുണ്ട്. അത് നന്നാക്കിയെടുത്താൽ എലിശല്യമില്ലാതാക്കാം. അപ്പോൾ വെർജീനിയ ആ കൂട്ടത്തിലുള്ളവരോട് ചോദിച്ചു, വാതിൽ നന്നാക്കാൻ അറിയാവുന്നവർ ആരെങ്കിലും ഉണ്ടോ നിങ്ങളുടെ കൂടെ? ഒരാൾ കൈ ഉയർത്തി പറഞ്ഞു, എനിക്കറിയാം, പക്ഷേ എൻ്റെ നടുവിന് വല്ലാത്ത വേദനയാണ്. അതുകൊണ്ട് വാതിൽ പണിയാൻ സാധിക്കുമോ എന്നറിയില്ല. ഏതായാലും ഒന്ന് പരീക്ഷ ഒന്ന് ശ്രമിച്ചു നോക്കാമോ? വെർജീനിയ ചോദിച്ചു. അനുകൂലമായിരുന്നു അതിനുള്ള അയാളുടെ മറുപടി. പിന്നെയും പല കാര്യങ്ങളും സംസാരിച്ചതിന് ശേഷം അന്ന് ഗ്രൂപ്പ് പിരിഞ്ഞു.
അടുത്ത ആഴ്ച വീണ്ടും ഈ ഗ്രൂപ്പിലെ ആളുകൾ ഒത്തുചേർന്നു. അപ്പോൾ വെർജീനിയ ആ സ്ത്രീയോട് ചോദിച്ചു, നിങ്ങളുടെ വാതിൽ നന്നാക്കിയോ? നന്നാക്കി, ആ സ്ത്രീ സന്തോഷപൂർവ്വം പറഞ്ഞു. ഇനിയിപ്പോൾ ഞങ്ങൾക്കും ജീവിതത്തെക്കുറിച്ച് സ്വപ്നങ്ങളുണ്ടാകാം അല്ലേ? പുഞ്ചിരിയോടെ അവർ കൂട്ടിച്ചേർത്തു. വാതിൽ നന്നാക്കാൻ സഹായിച്ച ആളിനോട് വെർജീനിയ ചോദിച്ചു, ഇപ്പോൾ എന്തു തോന്നുന്നു? അയാൾ ആവേശപൂർവ്വം പറഞ്ഞു, എനിക്കിപ്പോൾ നല്ല ആത്മവിശ്വാസം തോന്നുന്നു. ഇനി മുതൽ പല കാര്യങ്ങളും എനിക്ക് ചെയ്യാൻ സാധിച്ചേക്കും. അടുത്ത പത്താഴ്ചത്തേക്ക് ആഴ്ച തോറും അവർ സമ്മേളിച്ച് ജീവിതത്തിലെ സ്വപ്നങ്ങളെയും പ്രശ്നങ്ങളെയും കുറിച്ച് ചർച്ച ചെയ്ത് ഉറച്ച തീരുമാനങ്ങളെടുത്തു. അത്ഭുതാവഹമായിരുന്നു അതിൻ്റെ ഫലം. ഗുണം പിടിക്കുകയില്ലെന്ന് സമൂഹം കരുതി അവഗണിച്ചിരുന്ന ഒരു കൂട്ടം ആളുകൾ വളരെ വേഗം ആത്മവിശ്വാസം കൈവരിച്ച് തങ്ങളുടെ ജീവിതത്തെ ശരിയായ പാതയിലൂടെ തിരിച്ചുവിടാൻ തുടങ്ങി. അവരെല്ലാവരും ചുരുങ്ങിയ സമയം കൊണ്ട് ഓരോരോ ജോലികളും കണ്ടെത്തി. നമ്മുടെ ജീവിത സ്വപ്നങ്ങൾ നമ്മെക്കുറിച്ച് മാത്രമുള്ളവയാകരുത്. നമ്മുടെ സമൂഹത്തിലെ ലുള്ള മറ്റുള്ളവരെക്കുറിച്ചും നമുക്ക് സ്വപ്നങ്ങളുണ്ടാകണം. പ്രത്യേകിച്ചും ജീവിതത്തെക്കുറിച്ച് സ്വയം സ്വപ്നം കാണാനും ഉണർന്നു പ്രവർത്തിക്കാനും കഴിയാത്തവരുടെ കാര്യത്തിൽ ജീവിതത്തെക്കുറിച്ച് എല്ലാവർക്കും സ്വപ്നം കാണാൻ സാധിക്കും എന്നാണ് വസ്തുത. ആ സ്വപ്നങ്ങളിലേറെയും സാക്ഷാത്കരിക്കാനും സാധിക്കണം. എന്നാൽ നമ്മിൽ പലരും വലിയ സ്വപ്നങ്ങൾ കാണാനേ തയ്യാറല്ല എന്നാണ് ഖേദകരം. പരാജയഭീതിയോ ആത്മവിശ്വാസക്കുറവോ ജീവിതത്തിൽ വിജയം വരിച്ച അവസരങ്ങളുടെ അഭാവമോ ഒക്കെയാകാം അതിനുള്ള കാരണം. നല്ല കുറേ സ്വപ്നങ്ങൾ നമുക്ക് ജീവിതത്തെക്കുറിച്ചുണ്ടാകട്ടെ. അതുപോലെ ജീവിതത്തെക്കുറിച്ച് സ്വപ്നം കാണാനും ഉണർന്ന് പ്രവർത്തിക്കാനും മറ്റുള്ളവരെ നമുക്ക് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യാം.